നാളെ പ്രതിപക്ഷ നേതാവ് കരുവാരകുണ്ടിൽ സമര യാത്രയുമായി, malayora samara yathraയുമായി കരുവാരകുണ്ടിൽ നാളെ 3 മണിക്ക് പ്രതിപക്ഷ നേതാവ് എത്തുന്നു. അതിൻ്റെ ഒരു വാർത്താ സമ്മേളനം, UDF വാർത്താ സമ്മേളനം മുസ്ലിം ലീഗ് ഓഫീസിൽ വെച്ച് നടന്നു. UDFൻ്റെ ഒരുപാട് നേതാക്കന്മാരുണ്ട്. നമുക്ക് ആ വാർത്താ സമ്മേളനത്തിലേക്ക്.
8 വർഷത്തിലധികമായി കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരിന്റെ ഭരണപരമായ പിടിപ്പുകേട് കാരണം വനമേഖലയിൽ വന്യജീവികളുടെ ആക്രമണം കാരണം മനുഷ്യജീവൻ നിത്യേന പൊലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്റെ കൃഷിക്കും മനുഷ്യനും രക്ഷയില്ലാത്ത സാഹചര്യം ആണ് കേരളത്തിൽ വർഷങ്ങളായിട്ട് ഇപ്പോൾ നിലനിന്നുകൊണ്ടിരിക്കുന്നത്. നിയമസഭയിലും പുറത്തും ഐക്യജനാധിപത്യ മുന്നണി വളരെ ശക്തമായി ആവശ്യപ്പെട്ടിട്ടും ഒരു പ്രതിവിധിയും കാണാത്ത സർക്കാരിന്റെ തെറ്റായ നയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രതിപക്ഷം ഒന്നടങ്കം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ malayora samara yathra ആരംഭിച്ചിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് കണ്ണൂരിൽ അഞ്ചലിൽ നിന്ന് ആരംഭിച്ച ജാഥ നാളെ 3 മണിക്ക് വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ സ്വീകരണ കേന്ദ്രമായ karuvarakundu കിഴക്കേ തലയിൽ പ്രത്യേക സജ്ജമാക്കിയ ഓഡിറ്റോറിയത്തിൽ പന്തലിൽ എത്തിച്ചേരുക. ആയിരങ്ങൾ അണിനിരക്കുന്ന പ്രതിഷേധ സമരമാണ് നാളെ കരുവാരക്കുണ്ടിൽ നടക്കുന്നത്. VD Satheesan, PK Kunhalikutty Sahib, PJ Joseph, Mons Joseph, അതുപോലെ UDFന്റെ നേതാക്കൾ, പ്രത്യേകിച്ച് പ്രാസംഗികരായിട്ടുള്ള ഈ അടുത്ത കാലത്ത് കോൺഗ്രസിൽ ചേർന്നിട്ടുള്ള സന്ദീപ് വാര്യർ തുടങ്ങിയിട്ടുള്ള പ്രാസംഗികരും നേതാക്കളും കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ ഒന്നടങ്കം നേതാക്കളും കരുവാരക്കുണ്ടിൽ 3 മണിക്ക് എത്തിച്ചേരും. ആ സമ്മേളനത്തിലേക്ക് ഞങ്ങൾ എല്ലാ കർഷകരെയും ക്ഷണിക്കുകയാണ്. അതിൽ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത്, ഒന്ന്, വന്യജീവി ആക്രമണത്തിൽ നിന്ന് മനുഷ്യരെ രക്ഷിക്കാൻ പുതിയ പദ്ധതികൾ, നൂതന പദ്ധതികൾ കൊണ്ടുവരണം സർക്കാർ. ഇപ്പോൾ കാലാഹരണപ്പെട്ട പല പദ്ധതികളുമാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രയോജനം ലഭിക്കുന്നില്ല. മറ്റ് സംസ്ഥാനങ്ങളിലും മറ്റ് രാജ്യങ്ങളിലുമൊക്കെ നടപ്പിലാക്കുന്ന നൂതന പദ്ധതികളുണ്ട്. ആ നൂതന പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കിക്കൊണ്ട് മനുഷ്യജീവൻ രക്ഷപ്പെടുത്തണം വന്യജീവി ആക്രമണത്തിൽ നിന്ന്. ഇപ്പൊ രാധയുടെ മരണം നമുക്കറിയാം. രാധ എന്ന് പറയുന്ന 42 വയസ്സുകാരിയായ ഒരു ആദിവാസി സഹോദരിയെ കടുവ കടിച്ചു തിന്നിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോ കടുവ രാധയുടെ ജിമിക്കിയും കമ്മലും മാലിയൊക്കെ കടുവന്റെ വയറ്റുന്നാ കിട്ടുന്നത്.
ആ സമയത്ത് വനമന്ത്രി, വയോവൃദ്ധനായ വനമന്ത്രി കോഴിക്കോട്ട് ഫെസ്റ്റില് പാട്ട് പാടുക, ഹിന്ദി പാട്ട് പാടുക. ഇത്ര നിരുത്തരവാദപരമായ ഒരു ഗവൺമെന്റിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ബഫർ സോൺ, കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കുന്ന ബഫർ സോൺ പദ്ധതി. karuvarakundu എന്ന് പറയുന്നത് മൊത്തം ഭൂമിയുടെ 1/3 ഭാഗം വനമേഖലയാണ്. കരുവാരക്കുണ്ടിന്റെ 1/3 ഭാഗം വനമേഖലയാണ്. ആ വനമേഖല ഒന്നടങ്കം ബഫർ സോണായി പ്രഖ്യാപിക്കാം, മാനദണ്ഡങ്ങളൊന്നുമില്ലാതെ. ആ മാനദണ്ഡങ്ങളില്ലാതെ ബഫർ സോണായി പ്രഖ്യാപിച്ച് കർഷകരെയും ജനങ്ങളെയും ദ്രോഹിക്കുന്ന ആ നടപടി, പരിസ്ഥിതി ലോല പ്രദേശമായി പ്രഖ്യാപിച്ചാൽ അവിടെ കൃഷി ചെയ്യാൻ പറ്റൂല, അവിടെ വിൽക്കാൻ പറ്റൂല, ലോൺ എടുക്കാൻ പറ്റൂല. അത് അവനാന്റെ അധീനതയിൽ ആ ഭൂമി നഷ്ടപ്പെടുക. അത് ഞങ്ങൾ അനുവദിക്കില്ല. ആ ബഫർ സോൺ പിൻവലിക്കണം എന്നാണ് ആവശ്യപ്പെടുന്നത്. ബഫർ സോൺ പ്രഖ്യാപനം പിൻവലിക്കണം എന്നാണ് രണ്ടാമത്തെ ആവശ്യം. മൂന്നാമത്തെ, ആ മേഖലയിലുള്ള കർഷകരെ രക്ഷിക്കണം. അവരുടെ വിളകൾക്ക് ഈ പുതിയ ഇൻഷുറൻസ് പദ്ധതികളൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ട് വിള നശിച്ചവർക്ക് നഷ്ടപരിഹാരം, മതിയായ നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് കർഷകരെ രക്ഷിക്കണം. ഇത്യാദി മനുഷ്യരെയും മലയോര മേഖലയും ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രതിപക്ഷം ഒന്നടങ്കം ആഞ്ഞടിച്ച് കരുവാരക്കുണ്ടിൽ നാളെ 3 മണിക്ക് എത്തുമ്പോൾ കരുവാരക്കുണ്ടിലും പരിസരത്തുള്ള മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും അതിൽ സംബന്ധിച്ച് നമ്മുടെ പ്രതിഷേധം ഒപ്പായി രേഖപ്പെടുത്തി 5-ാം തീയതി, അത് ഫെബ്രുവരി 5-ാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കുന്ന വലിയ സമ്മേളനവും അതിനുശേഷം നിയമസഭയിൽ വി ഡി സതീശൻ അവതരിപ്പിക്കുന്ന സമർപ്പിക്കുന്ന പദ്ധതി രേഖയും അതിൽ ഒപ്പിട്ട് കൊടുക്കുവാൻ കൂടിയാണ് ഞങ്ങൾ ആളുകളെ ക്ഷണിക്കുന്നത്. അതോടൊപ്പം UDF Karuvarakundu panchayat UDF ഈ മാസം അവസാനം karuvarakundu ഗ്രാമപഞ്ചായത്തിന്റെ 4.5 വർഷത്തെ കെടുകാര്യസ്ഥതയ്ക്ക്, പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ വികസന സെമിനാറിൽ UDFിനെ അവഗണിച്ചതിനും UDFിന്റെ വാർഡുകളെ അവഗണിച്ചതിനും കരുവാരക്കുണ്ടിലെ ഇപ്പോ KSEBയുടെ 10 കോടി രൂപ അനുവദിച്ച ഫണ്ട് ലാപ്സാകുന്നതിനും ലൈഫ് ഭവന പദ്ധതിയിലുണ്ടായ കൃത്രിമത്തിനുമൊക്കെ എതിരായി അതിശക്തമായ സമരം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ കാര്യം കൂടി ഈ കൂട്ടത്തിൽ ഞങ്ങൾ പറയുക. ഇതിനൊക്കെ ഈ കരുവാരക്കുണ്ടിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയുണ്ടാകണം, വാർത്താ മാധ്യമ പ്രവർത്തകരുടെ പിന്തുണയുണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
പഞ്ചായത്തില് ഒരുപാട് വർഷങ്ങളായിട്ട് കാട്ടാനകളുടെയും പന്നിയുടെയും പുലിയുടെയും എല്ലാം ആക്രമണം ഇവിടെ ഉണ്ട്. കർഷകരെ സംബന്ധിച്ചിടത്തോളം അവര് വെച്ചുണ്ടാക്കുന്ന ഒരു സാധനവും ഇന്ന് കൃഷി ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി.
ഒരു തെങ്ങായാലും കവുങ്ങായാലും ജാതി ആയാലും വെച്ചുണ്ടാക്കി 5ഓ 6ഓ വർഷം കഴിഞ്ഞിട്ട് ഇന്ന് ഈൽഡ് കിട്ടുന്നതിന്റെ ഇടയ്ക്കാണ് ആനകളൊക്കെ വന്നത് നശിപ്പിക്കുന്നത്. തുച്ഛമായ ഒരു നഷ്ടപരിഹാരം, അതായത് അത് കൃഷി ചെയ്ത് ഉണ്ടാക്കാനുള്ള ആ ഒരു നഷ്ടപരിഹാരം പോലും ലഭിക്കുന്നില്ല. ഇപ്പൊ ഇതെല്ലാം നാട്ടിലിറങ്ങി, കാട്ടുപന്നിയുടെ ശല്യം നാട്ടിലായി, ഒരു കൃഷിയും ചെയ്യാൻ പറ്റുന്നില്ല. നമ്മുടെ നാട്ടുമ്പോ ഇപ്പൊ ഒക്കെ ടെറസിന്റെ മുകളിൽ കൃഷി ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ ഈ ജാഥയില് പ്രധാനമായി ഉന്നയിക്കുന്നത് എന്തെങ്കിലും കർശന നടപടികൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ചെയ്യുന്നത് പോലെ അമിതമായി പെറ്റുപെരുകി ഉണ്ടാവുന്ന ഈ വന്യമൃഗങ്ങളെ കാട്ടിൽ വെച്ച് തന്നെ നശിപ്പിക്കാനുള്ള എന്തെങ്കിലും നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് കർഷകർക്ക് ആവശ്യപ്പെടാനുള്ളത്. കർഷകർ മുഴുവൻ അവരുടെ കാർഷിക വൃത്തിയിൽ നിന്ന് മാറി നാട്ടിലിറങ്ങി താമസിക്കാൻ തുടങ്ങി. എത്രയായാലും നമ്മുടെ കരുവാരക്കുണ്ടിലെ ഒരു 90% ആളുകളും കൃഷി കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. അവരൊക്കെ ഒന്ന് വളരെ നിരാശയിലാണ്. നാളത്തെ ഈ പരിപാടി ഇവിടെ വലിയ വിജയമാക്കാൻ കർഷകരും UDFും എല്ലാവരും ഒറ്റ.
കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങളുടെ ഒരു ഭാഗമാണ് ഇന്ന് ഈ കർഷക സമരം, കർഷക സമരയാത്ര നാളെ 10 മണിക്ക് എടക്കരയിലും 3 മണിക്ക് കരുവാരകുണ്ടിൽ എത്തുമ്പോൾ മനുഷ്യ ജീവന് വിലയില്ലാത്തൊരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ എന്താ പറയണമെന്ന് പോലും അറിയില്ല. മനുഷ്യ ജീവനെ പുല്ല് പോലെയാണ് പിണറായി വിജയന്റെ ഗവൺമെന്റും വനം വകുപ്പ് മന്ത്രിയും ജനങ്ങളോട് കാണിക്കുന്ന സമീപനം. മാത്രമല്ല, വനപാലകര് വനത്തിൽ താമസിക്കണം, വന്യമൃഗങ്ങളെ വനത്തിൽ നിർത്തണം, തടഞ്ഞു നിർത്തണം. അങ്ങനെ സംരക്ഷിക്കാത്ത മന്ത്രി, വനം വകുപ്പ് മന്ത്രി രാജിവെക്കണം. അത് ആദ്യം ചെയ്യേണ്ട ഒറ്റ കാര്യം. അത് ജനങ്ങൾ ഈ സമരം ഏറ്റെടുക്കും. ഇതൊന്നും ഒന്നിനും തുടങ്ങിയതല്ല. മലയോര ഗ്രാമങ്ങൾ കേരളത്തിൽ മുഴുവൻ പേടിച്ചിട്ട് അന്തി ഉറങ്ങാൻ പറ്റുന്നില്ല, അന്തി ഉറങ്ങാൻ സാധിക്കുന്നില്ല. അതാണ് ഇന്നത്തെ ഏറ്റവും സ്ഥിതിവിശേഷം.